കടുത്ത ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ദക്ഷിണ കൊറിയയിൽ ഇന്നലെ പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ പിൻവലിച്ചു. അടിയന്തരാവസ്ഥയ്ക്കെതിരായ പ്രമേയം പാർലമെന്റിൽ പാസായി. തുടർന്ന് സ്പീക്കർ അടിയന്തരാവസ്ഥ നിലനിൽക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്നലെയാണ് പ്രസിഡന്റ് ദക്ഷിണ കൊറിയയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഐസൻ ജോസുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കാനായിട്ട്. ഐസൻ, ദക്ഷിണ കൊറിയയിലെ രാഷ്ട്രീയ നാടകങ്ങൾ തന്നെയല്ലേ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്?
സംഭവങ്ങളാണ് ദക്ഷിണ കൊറിയയിൽ ഇന്നലെ അരങ്ങേറിയത്. തീർത്തും അപ്രതീക്ഷിതമായി, അതായത് മാധ്യമങ്ങൾക്ക് പോലും തീരെ പ്രതീക്ഷിക്കാത്തൊരു സാഹചര്യത്തിൽ പ്രസിഡന്റ് നേരിട്ടെത്തി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയായിരുന്നു. ഉത്തര കൊറിയയുമായി ചേർന്ന്, നോർത്ത് കൊറിയയുമായി ചേർന്ന് രാജ്യത്ത് അസ്ഥിരതാവസ്ഥ സൃഷ്ടിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നൊരു ആരോപണമായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിൻ്റെ ആരോപണം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള അടിയന്തരാവസ്ഥ പ്രഖ്യാപനം അല്ലെങ്കിൽ പട്ടാള ഭരണത്തിൻ്റെ പ്രഖ്യാപനം നടന്ന ആ നിമിഷം തന്നെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. മണിക്കൂറുകൾക്കകം ഈ പ്രതിഷേധം ശക്തമായതോടുകൂടി ഇത് പിൻവലിക്കേണ്ടി വരികയും ചെയ്തു. പിൻവലിക്കേണ്ടി വന്ന നിരവധി സാഹചര്യങ്ങളുണ്ട്. ജനകീയ പ്രതിഷേധം ഒരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന സംഭവ വികാസം കൂടി ഉണ്ടായത് പാർലമെൻറ്റിൽ ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരായ പ്രമേയം പാസ്സായി എന്നാണ് ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയം. ഏത് രീതിയിലാണോ ജനാധിപത്യത്തെ ധ്വംസനം നടത്താൻ ശ്രമിച്ചത്, അതേ പാർലമെൻറ്റ് തന്നെ അടിയന്തരാവസ്ഥ ഇല്ലാതാക്കുന്നതിനുള്ള നീക്കം നടത്തി എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ട ഒരു ജനാധിപത്യ സംഭവ വികാസം എന്നും കൂടി നിരീക്ഷകർ കണക്കാക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, 190ഓളം അംഗങ്ങൾ ഈ സീൽ ചെയ്ത നാഷണൽ അസംബ്ലിയുടെ ബിൽഡിംഗ് സീൽ ചെയ്തിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാവരും ചേർന്ന്. ആ സുരക്ഷാ ഉദ്യോഗസ്ഥർ സീൽ ചെയ്ത കെട്ടിടത്തിനകത്തേക്ക് ഏത് വിധേനയും അവർക്ക് കടക്കാൻ സാധിച്ചു. ആ കടന്നതിന് ശേഷം 190 പേരും ചേർന്ന് കൃത്യമായി പ്രഖ്യാപിക്കുകയായിരുന്നു അടിയന്തരാവസ്ഥയ്ക്കെതിരായ ഒരു പ്രമേയം പാസ്സാവുകയായിരുന്നു. ആ പ്രമേയം പാസ്സായതോടെ അടിയന്തരാവസ്ഥ തള്ളിക്കളഞ്ഞതായത് നാഷണൽ പാർലമെൻറ്റ് എന്ന് പറയുന്ന അതോറിറ്റി അടിയന്തരാവസ്ഥ തള്ളിക്കളഞ്ഞതായി സ്പീക്കർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അത്തരത്തിലാണ് പിന്നീട് അത് പിൻവലിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പാർലമെൻറ്റ് വളയുന്നതുൾപ്പെടെയുള്ള ജനകീയ പ്രതിഷേധങ്ങൾ അതിശക്തമായി തുടരുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ഇതിനൊരു പ്രൊവോക്കേഷൻ, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പ്രതിപക്ഷം ഉത്തര കൊറിയയുമായി ചേർന്ന് രാജ്യത്ത് അസ്ഥിരതാവസ്ഥ സൃഷ്ടിക്കാനുള്ള നീക്കം നടത്തുന്നു എന്നത് ഏത് രീതിയിലുള്ളൊരു ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രസിഡന്റ് കൈക്കൊണ്ടത് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തു തന്നെയായാലും അതിസങ്കീർണമായൊരു രാഷ്ട്രീയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. നിലവിലെ സാഹചര്യത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആറാമത്തെ മണിക്കൂറിൽ അത് പിൻവലിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംഭവ വികാസം ലോകത്താദ്യം തന്നെ ഉണ്ടാകുന്നതാണ്. അതിൻ്റെ പ്രത്യേകതകൾ തന്നെയാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥികളും ഓരോ രാഷ്ട്രീയ വിദ്യാർത്ഥികളും നിരീക്ഷിക്കുന്നത്. തീർച്ചയായും അതീവ ഗൗരവമുള്ളൊരു സാഹചര്യം ദക്ഷിണ കൊറിയയിൽ നിലനിൽക്കുന്നുവെന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രജനി,
ഐസൻ, അതെ, നമുക്കറിയാം ഈ പ്രതിപക്ഷം പ്രധാനമായും ചെയ്യുന്നത് ഭരണത്തെ ദുർബലപ്പെടുത്തുന്നു, അതോടൊപ്പം ഉത്തര കൊറിയയോട് അനുഭാവം വെച്ച് പുലർത്തുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലായിരുന്നല്ലോ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ അടിയന്തരാവസ്ഥക്കെതിരായ പ്രമേയം പാർലമെന്റിൽ പാസ്സായതിനെ തുടർന്ന് അത് പിൻവലിച്ചുവെങ്കിലും കാലാകാലങ്ങളായി ഉത്തര കൊറിയ പലപ്പോഴും ദക്ഷിണ കൊറിയയ്ക്ക് മേലൊരു ഭീഷണിയായി നിലനിൽക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള അത്തരം സാഹചര്യം കൂടി ഉടലെടുത്തിട്ടുണ്ടോ?
നിലവിൽ അത്തരമൊരു സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് വാർത്തകളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി കൂടുതൽ വിവരങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഉത്തര കൊറിയയുടെ നേരിട്ടുള്ള ഇടപെടലൊന്നും ഉണ്ടായതായി ഇപ്പോൾ അറിയില്ല. ഉത്തര കൊറിയയുടെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് ജനാധിപത്യ വിരുദ്ധമായൊരു നീക്കത്തിനെ അനുകൂലിക്കുന്നതാകാനുള്ള സാധ്യത നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോഴില്ല. കാരണം പ്രതിപക്ഷം നിലപാടെടുത്തിരിക്കുന്നത് ഈ അടിയന്തരാവസ്ഥ തെറ്റായൊരു നടപടിയാണ് എന്നാണ്. അത്തരത്തിലൊരു നീക്കം തന്നെയാണ് ഒരു പക്ഷേ ഉത്തര കൊറിയയുടെ ഭാഗത്തു നിന്ന് രഹസ്യമായി ഉണ്ടായിരിക്കാനുള്ള സാധ്യത. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ തീർച്ചയായും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഉത്തര കൊറിയയുടെ ഇടപെടൽ ഏത് രീതിയിലാണ് ഉണ്ടായത്, അല്ലെങ്കിൽ ആ മേഖലയിൽ സൈനിക സംവിധാനങ്ങൾ എന്തെങ്കിലും ഒരുക്കുകയോ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയോ ചെയ്തിരുന്നോ എന്നത് സംബന്ധിച്ചൊക്കെ ഇനിയും വിവരങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തു തന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ ഉത്തര കൊറിയയുടെ ഒരു ഭീഷണി നിലനിൽക്കുന്നു എന്ന നിലപാട് ദക്ഷിണ കൊറിയ മുന്നോട്ട് വയ്ക്കുന്നത് കാലങ്ങളായുണ്ട്. നേരത്തെ രോഹിണി പറഞ്ഞതുപോലെ കാലങ്ങളായി ആ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഈ പ്രത്യേക വിഷയത്തിൽ ഏത് രീതിയിലുള്ള ഇടപെടലാണ് ഉത്തര കൊറിയ നടത്തിയതെന്ന് സംബന്ധിച്ച് ഇനിയും ചില വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്ന് തന്നെയായാലും 6 മണിക്കൂറിനുള്ളിൽ ഇത്തരത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട അടിയന്തരാവസ്ഥ പിൻവലിക്കാൻ പ്രസിഡന്റ് നിർബന്ധിതനാകുന്നൊരു സാഹചര്യം, പാർലമെൻറ്റ് ഈ ജനകീയ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി പാർലമെൻറ്റ് അനുമതിയില്ലാതെ സമ്മേളിക്കുന്നൊരു സാഹചര്യം, അത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം തന്നെ ഒരു സാധാരണ നീക്കങ്ങളായി മാത്രം കാണാൻ സാധിക്കില്ല എന്നും നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.